ഹായ് എവരി വൺ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങാതെ നമ്മുടെ കുട്ടികൾക്ക് ഹെൽത്തി ആയിട്ട് ഗോതമ്പ് പൊടി കൊണ്ട് ഒരു noodles എങ്ങനെ ഉണ്ടാക്കി കൊടുക്കാന്ന് നോക്കാം. നമ്മുടെ ചില ബിരുദന്മാർക്ക് ചോറ് കഴിക്കാൻ നല്ല മടിയാവുമല്ലോ. അങ്ങനെയുള്ളവർക്ക് വിശ്വസിച്ച് കൊടുക്കാൻ പറ്റണ ഒരു ഐറ്റാട്ടോ ഞാനിന്ന് ഉണ്ടാക്കണേ. അതിനായിട്ട് 2 കപ്പ് ഗോതമ്പ് പൊടി, നമ്മുടെ ആട്ടപ്പൊടി ഉണ്ടല്ലോ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കണത്, അതെടുത്തിട്ട് ഒരു സ്റ്റീമറിലിട്ടിട്ട് സ്റ്റീം ചെയ്തെടുക്കുക കേട്ടോ. ഒരു 4-5 മിനിറ്റ് അത്രയും മതി.
അപ്പോൾ അത് ഇങ്ങനെ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അത് വേറെ പാത്രത്തിലേക്ക് എടുത്തിട്ട് അതിൻ്റെ കട്ടകളൊക്കെ ഉടച്ച് കൊടുക്കണം. നമ്മൾ ചൂടൊന്ന് കുറച്ചാറിയതിന് ശേഷം മതി കേട്ടോ.
അതിങ്ങനെ കൈകൊണ്ട് ഉടച്ച് കൊടുത്തിട്ട് വേഗം പൊടിഞ്ഞു വരും കേട്ടോ. അത് നമ്മൾ നല്ല ഫൈൻ പൗഡർ പോലെ ആക്കണം കൈകൊണ്ട് ഉടച്ച് കൊടുത്തിട്ട്. നമ്മൾ ഈ ചോക്കൊക്കെ പൊടിക്കുമ്പോൾ ഉണ്ടാവില്ലേ, അതുപോലെ നൈസായിട്ട് പൊടിഞ്ഞു വരും കേട്ടോ. വേണമെങ്കിൽ മിക്സിയിലൊന്ന് ഇട്ട് കറക്കിയെടുത്താലും മതി, എപ്പോഴും അങ്ങനെ നൈസായിട്ട് കിട്ടും. എന്നിട്ട് പാകത്തിന് ഉപ്പിട്ടിട്ട് ചൂടാക്കിയിട്ടുള്ള ചെറു ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ സ്പൂൺ കൊണ്ട് ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്യുക കേട്ടോ. നമ്മൾ ഈ നൂൽപുട്ടിനൊക്കെ പൊടി നനയ്ക്കില്ലേ അതുപോലെ. നല്ലപോലെ കൈകൊണ്ട് കുഴച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മളൊരു സേവനാഴി എടുത്തിട്ട് അതിലെ 3 ടൈപ്പ് അച്ചുണ്ട് കേട്ടോ നൂൽപുട്ടിൻ്റെ. അതിൻ്റെ ഒരു മീഡിയം ലെവലിലുള്ളതുണ്ടല്ലോ അതെടുക്കുക. എന്നിട്ട് ഒരു സ്റ്റീമറിലേക്ക് ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ട് ഞാനത് ഇങ്ങനെ തിരിച്ചു കൊടുത്തു കേട്ടോ. നീളത്തിൽ തന്നെ ആക്കിയിട്ടാണ് തിരിച്ചു കൊടുത്തത്. നമ്മൾ ഒന്ന് ആവി കയറ്റിയ പൊടിയായതുകൊണ്ട് വല്ലാതെ ഒട്ടലില്ലാതെ വേഗം തന്നെ തിരിച്ചെടുക്കാൻ പറ്റിയിട്ടോ. എന്നിട്ടത് സ്റ്റീമറിൽ വെച്ചിട്ട് ഒന്ന് ആവി കയറ്റി. എന്നിട്ടത് എടുക്കുമ്പോൾ വെന്തിട്ട് എടുക്കുമ്പോൾ ഇങ്ങനെ കട്ടയായിട്ടായിരുന്നായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാനത് ചൂടാറിയപ്പോൾ ഒന്ന് വേർപ്പെടുത്തി കൊടുത്തപ്പോൾ noodles പോലെ തന്നെ കിട്ടിയിട്ടോ. പിന്നെ ഞാൻ കുറച്ച് ക്യാരറ്റും ബീൻസും സവോളയും വെളുത്തുള്ളിയൊക്കെ കുഞ്ഞിതാക്കി അരിഞ്ഞെടുത്തു കേട്ടോ, പച്ചമുളകും. പിന്നെ ഒരു ചീനച്ചട്ടി വെച്ചിട്ട് വെളുത്തുള്ളി ഇട്ട് മൂപ്പിച്ച് കൊടുത്തു, പച്ചമുളക് ഇട്ടു. എന്നിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ നന്നായി മാറണ വരെ നന്നായി ഇളക്കി കൊടുത്തു. എന്നിട്ട് ആ വെജിറ്റബിൾസൊക്കെ നേരത്തെ കുഞ്ഞു കുഞ്ഞിതാക്കി അരിഞ്ഞു വെച്ച വെജിറ്റബിൾസൊക്കെ ഇല്ലേ, അതൊക്കെ ഇട്ട് കൊടുത്തു. ഈ വെജിറ്റബിൾസ് തിന്നാൻ നല്ല മടിയാവുമല്ലോ അവർക്ക്. അപ്പോൾ അതൊക്കെ കുറേശ്ശെ അങ്ങോട്ട് അകത്തേക്ക് എത്തട്ടെ എന്ന് വിചാരിച്ചിട്ട് അതും ഇട്ട് ഇളക്കി കൊടുത്തു കേട്ടോ. എന്നിട്ട് ഈ വെജിറ്റബിൾസൊക്കെ വേവണ വരെ ഒന്ന് ഇളക്കി കൊടുത്തു കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും ഇതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്നുകൂടി നന്നായിട്ട് മിക്സ് ചെയ്തു കേട്ടോ. ഇപ്പോൾ ഇതിൽ ക്യാരറ്റും ബീൻസും അത്ര അങ്ങോട്ട് വേവൊന്നും വേണ്ട. നമ്മളിപ്പോൾ ഫ്രൈഡ് റൈസിനൊക്കെ ഉണ്ടാക്കൂലേ അതുപോലെ അത്രയും ആയാൽ മതിയേ.
പിന്നെ ഈ കുരുമുളകിൻ്റെ ഒരു പച്ചച്ചോയ മാറിയതിന് ശേഷം ഞാനിതിലേക്ക് കുറച്ച് സോയാ സോസ് ഒഴിച്ച് കൊടുത്തു കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസും ഒഴിച്ച് കൊടുത്തു. ഒരു ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം. സോയാ സോസ് അത്രയും വേണ്ട കേട്ടോ, കുറച്ച് മതിയേ. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച noodles ഉണ്ടല്ലോ, അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള homemadenoodles ഇവിടെ റെഡി.